അപൂർവ രോഗം ബാധിച്ച് കേൾവി നഷ്ടമായെന്ന് വെളിപ്പെടുത്തി പ്രശസ്ത പിന്നണി ഗായിക അൽക്ക യാഗ്നിക് കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. Sensory neural nerve hearing loss എന്ന രോഗാവസ്ഥയാണ് അൽക്കയ്ക്ക്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് തനിക്ക് ഈ രോഗാവസ്ഥയുള്ളതായി മനസ്സിലാക്കിയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ അൽക്ക പറയുന്നത്. ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പോഴും വളരെ ഉച്ചത്തിലുള്ള സംഗീതം കേൾക്കുമ്പോഴും ജാഗ്രത വേണമെന്നും അൽക്ക പറയുന്നു. അപൂർവമായി സംഭവിക്കുന്ന rare sensory neural hearing loss എന്ന അവസ്ഥയാണ് ഗായികയ്ക്ക് ഉള്ളത്. വൈറസ് ബാധയെ തുടർന്ന് കേൾവിക്ക് തകരാർ സംഭവിച്ചിരിക്കുകയാണെന്നും നിലവിൽ താൻ ചികിത്സയിലാണ് എന്നും അൽക്ക അറിയിച്ചിട്ടുണ്ട്. എൺപത്തി അഞ്ച് ഡെസിബലിന് മുകളിലുള്ള ശബ്ദത്തിൽ കേൾക്കുന്നത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇതുകൂടാതെ സ്ഥിരമായി ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവർ അറുപത് ഡെസിബലിന് താഴെ ശബ്ദം മാത്രം കേൾക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ഇനി എന്താണ് rare sensory neural hearing loss എന്ന് നോക്കാം. ചെവിയുടെ ഉൾഭാഗം, ചെവിയെ മസ്തിഷ്കവുമായി ബന്ധിപ്പിക്കുന്ന ഞരമ്പ് തുടങ്ങിയവയിൽ ക്ഷതം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഒരു ചെവിയെയോ രണ്ട് ചെവികളെയോ ബാധിക്കാനും സാധ്യതയുണ്ട്. പ്രായപൂർത്തിയായ തൊണ്ണൂറ് ശതമാനം ആളുകളിലെയും കേൾവിക്കുറവിന് പിന്നിൽ ഈ ഒരു പ്രശ്നമാണ്. ജനന സമയത്തെ സങ്കീർണതകൾ, അണുബാധകൾ തുടങ്ങിയവ ജന്മനാൽ ഈ ഒരു അവസ്ഥയുണ്ടാകുന്നതിന് ചിലപ്പോൾ കാരണമാകാറുണ്ട്. ഇവ കൂടാതെ ഉച്ചത്തിലുള്ള ശബ്ദം, ജനിതക തകരാറുകൾ, പ്രായമാവുക, തലക്കേൽക്കുന്ന ക്ഷതം, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, രക്തപ്രവാഹം തടസ്സപ്പെടൽ, ചില മരുന്നുകളുടെ പാർശ്വഫലം തുടങ്ങിയവയും കാരണമാകാറുണ്ട്. വൈറൽ അണുബാധയും ഇത്തരം കേൾവിക്കുറവിലേക്ക് നയിച്ചേക്കാം. ഹെർപ്സ് വൈറസ് ബാധ ഉണ്ടായിട്ടുള്ളവരിൽ കൂടുതലായും ഈ ഒരു അവസ്ഥ ഉണ്ടായതായി കണ്ടെത്തിയിട്ടുണ്ട്. അണുബാധ മസ്തിഷ്കത്തിലെ ഞരമ്പുകളെ ബാധിക്കുകയും ചെവിയുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അണുബാധയ്ക്ക് അനുസരിച്ചുള്ള ചികിത്സ, കോക്ലിയർ ഇംപ്ലാന്റ്, കേൾവി സഹായി തുടങ്ങിയവ ഇതിനായി നൽകാറുണ്ട്. പൊതുവെ ഒരു ചെവിയെ മാത്രം ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണിത്. അതേസമയം കൃത്യമായ ചികിത്സയിലൂടെ മൂന്നിലൊന്ന് കേസുകളിലെയും കേൾവിശക്തി വീണ്ടെടുക്കാനുമാകും. എന്നാൽ ചികിത്സ വൈകുന്നത് രോഗമുക്തിയുടെ സാധ്യത കുറയ്ക്കുന്നു. രണ്ടാഴ്ചയോളം വൈകുന്നത് കേൾവി വീണ്ടെടുക്കാനുള്ള സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുക. മറ്റൊരാൾ സംസാരിക്കുന്നത് വ്യക്തമായി കേൾക്കാൻ സാധിക്കാതെ വരിക, ഫോണിൽ സംസാരിക്കുമ്പോൾ മറുതലക്കിലുള്ളയാൾ പറയുന്നത് മനസ്സിലാകാതെ ഇരിക്കുക, വ്യക്തമായി സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും പിറുപിറുക്കുന്നത് പോലെ തോന്നുക എന്നിവയാണ് ലക്ഷണങ്ങൾ. പാട്ട് കേൾക്കുമ്പോഴോ ഗെയിം കളിക്കുമ്പോഴോ ഹെഡ്ഫോൺ വെക്കുമ്പോൾ ശബ്ദം കൂട്ടി കേൾക്കാതിരിക്കുക. ഒരു മണിക്കൂറിലേറെ ഹെഡ്ഫോൺ തുടർച്ചയായി വയ്ക്കാതിരിക്കുക. ഉച്ചത്തിൽ ശബ്ദമുള്ള ഇടങ്ങളിൽ ചെവിയെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയവയിലൂടെ കേൾവിക്കുറവ് ഉണ്ടാകുന്നതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ദിവസവും ഒരു മണിക്കൂറിൽ കൂടുതൽ നേരം ഇയർഫോൺ ഉപയോഗിക്കാതിരിക്കുക. ചെവിക്ക് ഇടയ്ക്കിടെ വിശ്രമം നൽകി ഇയർഫോൺ ഉപയോഗിക്കുക. അടുത്തിരിക്കുന്നവർക്കും കേൾക്കാൻ പാകത്തിൽ ഉച്ചത്തിൽ ശബ്ദം വെക്കാതിരിക്കുക. എൺപത്തി അഞ്ച് ഡെസിബിളിൽ കൂടുതൽ ശബ്ദത്തിൽ പാട്ട് കേൾക്കാതിരിക്കുക. ഗുണനിലവാരമില്ലാത്ത ഇയർഫോണുകൾ ഉപയോഗിക്കാതിരിക്കുക. ചെവിക്കുള്ളിലേക്ക് കൂടുതൽ ഇറങ്ങി നിൽക്കുന്ന തരത്തിലുള്ള ഇയർഫോണുകൾ ഒഴിവാക്കുക. മറ്റൊരാളുടെ ഇയർഫോൺ ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കുക. ഒരു ദിവസം കൂടുതൽ സമയം ഇയർഫോൺ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ കഴിവതും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ചെവിക്ക് ദോഷമല്ലാത്ത വിധം ഇയർഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.